നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണ കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇന്നത്തെ വാർത്തകൾ. അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണ കേന്ദ്രങ്ങളിൽ മോഷണം. മറ്റൊരു വാർത്തയുള്ളത്, ഉയരപ്പാത നിർമ്മാണ സമയത്ത് മുകളിൽ നിന്ന് വീഴുന്ന കോൺക്രീറ്റ് കട്ടയും കോൺക്രീറ്റ് മിശ്രിതവും വീണ് വാഹനങ്ങൾക്ക് കേടുപാടുകൾ പറ്റുന്നു. മോഷണം സംബന്ധമായ വാർത്തയിലേക്ക് ആദ്യം കടക്കാം. ആകാശപാത നിർമ്മാണ സ്ഥലത്ത് നിന്ന് ഡൈനാമിക് ട്രസ്സിംഗ് പ്ലേറ്റ് മോഷ്ടാക്കളായ 3 പേരെ അരൂർ പോലീസ് പിടിച്ചു. പള്ളുരുത്തി വെളി കിഴക്കേ തോമശ്ശേരിയിൽ 50 വയസ്സുള്ള സുലൈമാൻ, പനങ്ങാട് പുളിയമ്പള്ളിയിൽ 38 വയസ്സുള്ള നിയാസ്, കളമശ്ശേരി അഭിവനത്തിൽ 46 വയസ്സുള്ള അജിത് എന്നിവരാണ് അരൂർ പോലീസിന്റെ പിടിയിലായത്. പാലത്തിന്റെ ബലത്തിന് വേണ്ടി സ്പാനുകളുടെ അടിയിൽ സ്ഥാപിക്കുന്ന ട്രസ്സിംഗ് പ്ലേറ്റുകളാണ് ഇവർ മോഷ്ടിച്ചത്. കാസ്റ്റ് അയണിൽ നിർമ്മിച്ച ഇത്തരം 9 എണ്ണമാണ് എരമല്ലൂർ സാനിയ തിയേറ്ററിന് മുൻപിൽ നിന്ന് കളവ് പോയത്. മോഷ്ടിച്ച വസ്തുക്കൾ ഒളിപ്പിച്ചു വച്ച ശേഷം രാത്രിയിൽ റോഡരികിൽ നിൽക്കുകയായിരുന്നു മൂന്നംഗ സംഘം. 10,000 രൂപ വീതം വില വരുന്ന 9 ഡൈനാമിക് ട്രസ്സിംഗ് പ്ലേറ്റുകളാണ് പ്രതികൾ കവർന്നത്. പ്രതികളെ ചേർത്തല കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന ദേശീയപാതയിൽ എരമല്ലൂർ ഭാഗത്ത് കഴിഞ്ഞ ദിവസം കാറിന്റെ മുകളിലേക്ക് ഭീമൻ കോൺക്രീറ്റ് കട്ട വീണ് കാറിന് കാര്യമായ കേടുപാട് പറ്റി. തലനാരിഴയ്ക്കാണ് കാർ ഓടിച്ചിരുന്ന ഫോട്ടോഗ്രാഫറായ കായംകുളം ചാരുമൂട് നീതു നിവാസിൽ നിതിൻ കുമാർ രക്ഷപ്പെട്ടത്. എറണാകുളത്ത് നിന്നും കായംകുളത്തേക്ക് മടങ്ങും വഴിയാണ് അപകടം നടന്നത്. കാറിന് ഏകദേശം 3 ലക്ഷം രൂപയുടെ നാശനഷ്ടം വന്നതായി കണക്കാക്കുന്നു. എരമല്ലൂർ സാനിയ തിയേറ്ററിന്റെ മുന്നിൽ വെച്ച് മുകളിൽ നിന്ന് ഇരുമ്പ് കഷണം സ്കൂട്ടറിന് മുന്നിലേക്ക് കഴിഞ്ഞ ദിവസം പതിക്കുകയുണ്ടായി. തലനാരിഴയ്ക്കാണ് സ്കൂട്ടർ യാത്രികനും രക്ഷപ്പെട്ടത്. ഇത്തരം വസ്തുക്കൾ താഴെ വീഴാതിരിക്കാൻ കെട്ടിയ വലയിൽ നിന്ന് ഊർന്നാണ് ഇരുമ്പ് കഷണം താഴെ പതിച്ചത് എന്നറിയുന്നു. ജനങ്ങളുടെ ജീവൻ പണയം വെച്ചുകൊണ്ടുള്ള നിർമ്മാണമാണ് ഈ മേഖലയിൽ നടക്കുന്നതെന്നാണ് നാട്ടുകാരുടെ വ്യാപകമായ പരാതി. കഴിഞ്ഞ ദിവസമുണ്ടായ മറ്റൊരു അപകടത്തിൽ കാർ ഉയരപ്പാത നിർമ്മാണത്തിനായി മറച്ചിട്ടുള്ള ബാരിക്കേഡിൽ ഇടിച്ചു മറിയുകയായിരുന്നു. യാത്രികന് കാര്യമായ പരിക്കേറ്റില്ല എന്നത് ആശ്വാസം. ഉയരപ്പാത നിർമ്മാണ സമയത്ത് മുകളിൽ നിന്ന് വീഴുന്ന കോൺക്രീറ്റ് മിശ്രിതം പതിച്ച് നിരവധി വാഹനങ്ങളുടെ ബോഡിയിലും ചില്ലുകളിലും കറ പുരളുന്നതായും പെയിന്റ് ഇളകുന്നതായും പരാതിയുണ്ട്. സമീപത്തെ കാർ വാഷിംഗ് സെന്ററിന് പിടിപ്പത് പണിയുണ്ട്. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.